മുൻപ് മത്സരരംഗത്ത് വന്നിട്ടില്ല എന്നത് യാഥാർത്ഥ്യമാണെന്നും പാർട്ടിയിൽ തഴയപ്പെട്ടതായി തോന്നിയിട്ടില്ലെന്നും കൊച്ചി കോർപ്പറേഷൻ സ്റ്റേഡിയം ഡിവിഷനിലെ UDF സ്ഥാനാർത്ഥി ദീപ്തി മേരി വർഗീസ്. സാധാരണക്കാർ ഭരണമാറ്റം ആഗ്രഹിക്കുന്നുണ്ട്. പ്രതിപക്ഷ നേതാവിന്റെ മേൽനോട്ടത്തിൽ അസ്വാരസ്യങ്ങളില്ലാതെയാണ് ടീം മുന്നോട്ട് പോകുന്നത്. ഇക്കുറി വനിതകൾക്ക് പ്രാധാന്യം നൽകിയിട്ടുണ്ടെന്നും ദീപ്തി പറഞ്ഞു.
കൊച്ചി കോർപ്പറേഷനിലേക്ക് മത്സരിക്കുകയാണല്ലേ?
അതെ അതെ അതെ.
ഇക്കുറി വനിതകളെ മുൻനിർത്തിയാണ് UDF നേതൃത്വം, പ്രത്യേകിച്ച് കോൺഗ്രസ് ഒരു സ്ഥാനാർത്ഥി പട്ടികയൊക്കെ പ്രഖ്യാപിക്കുകയൊക്കെ ചെയ്തിരിക്കുന്നത്. വലിയ പ്രതീക്ഷ തന്നെയാണോ?
തീർച്ചയായിട്ടും. കാരണം കൊച്ചി നഗരസഭയെ സംബന്ധിച്ച് കഴിഞ്ഞ 5 വർഷക്കാലത്തെ ഭരണം, LDFന്റെ ഭരണം, അത് വികസന പ്രവർത്തനങ്ങളില്ലാത്ത, പുതിയ പദ്ധതികളില്ലാത്ത ഒരു ഭരണമായിരുന്നു എന്നതിലുപരിയായിട്ട് നമ്മുടെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള വേസ്റ്റ് മാനേജ്മെൻറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വലിയ പ്രതിസന്ധി ഉണ്ടായി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ സാധാരണ ജനങ്ങൾക്ക്, കൊച്ചിയിലെ സാധാരണ ജനങ്ങൾക്ക് തീർച്ചയായിട്ടും പുതിയൊരു ഭരണസമിതി UDFന്റെ നേതൃത്വത്തിൽ ഉണ്ടാവണം എന്നുള്ള ആഗ്രഹമുണ്ട് എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. എല്ലാം നല്ല സ്ഥാനാർത്ഥികളാണ്, ഇനിയും പ്രഖ്യാപിക്കാനുണ്ട്. അവരും വളരെ മികച്ച സ്ഥാനാർത്ഥികളായിരിക്കും. വനിതകൾക്ക് കൂടുതൽ പ്രാധാന്യം ഇപ്രാവശ്യം ലഭിച്ചിട്ടുണ്ട്.
സ്ഥാനം ആഗ്രഹിക്കുന്ന അല്ലെ അർഹതയുള്ള ഒരാളായിരുന്നു. പലപ്പോഴും പല കാരണങ്ങളാൽ തഴയപ്പെട്ടു എന്നുള്ള രീതിയിലുള്ള ഒരു വർത്തമാനങ്ങളും വാർത്തകളും ഒക്കെ പുറത്തു വന്നിരുന്നു. അങ്ങനെ എന്തെങ്കിലും വൈകിപ്പോയി ഈ സ്ഥാനാർത്ഥിത്വം എന്നൊക്കെ തോന്നുന്നുണ്ടോ?
അങ്ങനെയൊന്നുമില്ല. പാർട്ടി പലപ്പോഴും എനിക്ക് പാർട്ടി പോസ്റ്റുകൾ തന്ന് എന്നെ അംഗീകരിച്ചിട്ടുണ്ട്. മത്സര രംഗത്ത് അധികമായി വരാൻ കഴിഞ്ഞില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അത് പക്ഷേ അതൊരു വലിയ പ്രയാസമായിട്ട് ഞാൻ കാണുന്നില്ല. പാർട്ടി മത്സരിക്കാൻ അവസരം തരുമ്പോൾ മത്സരിക്കുന്നു, അല്ലാത്തപ്പോൾ പാർട്ടി പ്രവർത്തനങ്ങൾ നടത്തുന്നു. അതാണ് കഴിഞ്ഞ 35 വർഷമായി ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. UDF ജയിക്കുക എന്നത് മാത്രമാണിപ്പോൾ എല്ലാവരുടെയും ലക്ഷ്യം. ഞങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായി അതിൻ്റെ അകത്ത് പ്രവർത്തിക്കുകയാണ്.
കഴിഞ്ഞ തവണ ഭരണം നഷ്ടപ്പെടാനുള്ള പ്രധാന കാരണം UDFിൽ അല്ലെങ്കിൽ കോൺഗ്രസിൽ പാർട്ടിക്കുള്ളിലെ അസ്വാരസ്യങ്ങളായിരുന്നു. ഇക്കുറി അതെല്ലാം ഇല്ലാതെ തന്നെ ഒത്തൊരുമയോടെ പോകാനുള്ള ഒരു ക്രമീകരണങ്ങൾ പ്രതീക്ഷിക്കാമോ?
ഇപ്പോൾ കൊച്ചി നഗരസഭയുടെ ചാർജ് ഏറ്റെടുത്തിരിക്കുന്നത് ആദരണീയനായ പ്രതിപക്ഷ നേതാവ് ശ്രീ VD സതീശനാണ്. അദ്ദേഹം ഇലക്ഷൻ ലീഡ് ചെയ്യാൻ ഏറ്റവും പ്രഗത്ഭനായ വ്യക്തിയാണ് എന്നുള്ളത് തെളിയിച്ചു കഴിഞ്ഞിരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഞാൻ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഞങ്ങൾക്ക് വലിയ പ്രതീക്ഷയുണ്ട്.
തീർച്ചയായും മേയർ സ്ഥാനത്തേക്കൊക്കെ പരിഗണിക്കപ്പെട്ട പേരുകളിൽ ആദ്യം ഉയർന്നു വന്ന ഒരു പേര് കൂടിയാണ് താങ്കളുടേത്. അങ്ങനെ എന്തെങ്കിലും ഒരു ലക്ഷ്യം, അങ്ങനെ എന്തെങ്കിലും ഒരു പ്രതീക്ഷയൊക്കെ ഉണ്ട്?
കോൺഗ്രസിനകത്ത് അങ്ങനെ ഒരു പ്രഖ്യാപിച്ചുകൊണ്ടൊരു മത്സരം അങ്ങനെ ഒരു രീതിയല്ല. അത് നിയമസഭയിലായാലും കോർപ്പറേഷൻ മറ്റ് തദ്ദേശ തെരഞ്ഞെടുപ്പുകളിലായാലും അങ്ങനെ ഒരു പ്രഖ്യാപനമൊന്നും ഉണ്ടായിട്ടില്ല. അത് പലരും അവരവരുടെ പല രീതിയിലുള്ള വാർത്തകൾ വന്നു എന്നതിലൊഴിച്ചു കഴിഞ്ഞാൽ ഔദ്യോഗികമായിട്ട് അത്തരം കാര്യത്തിലൊക്കെ പിന്നീട് തീരുമാനം ഉണ്ടാവുള്ളൂ. ഭൂരിപക്ഷം ലഭിക്കുക എന്നുള്ളതിലാണ് ഞങ്ങളിപ്പോൾ ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കുന്നത്.